കഥ: പാറു എന്ന പാർവ്വതി. പാറു എന്ന് കൂട്ടുകാർ വിളിക്കുന്ന പാർവ്വതി കടവ് കുടുംബശ്രീ യൂണിറ്റിന്റെ മീറ്റിംഗിൽ ഓടിക്കിതച്ചെത്തി. മുടി ഒതുക്കിയിട്ടില്ല. കൈത്തണ്ടയിലെ കരിയുടെ അടയാളം തെളിഞ്ഞു കാണാം. മുഖത്ത് വിയർപ്പ് പരന്നൊഴുകുന്നു. പക്ഷേ അവിടെ കൂടിയിരിക്കുന്നവർ നിറഞ്ഞ ചിരിയുടെ സൗഹൃദം പങ്കുവെച്ച് അവളെ നോക്കി. ആ ചിരി തിരിച്ചു നൽകാൻ പോലും കഴിയാതെ അവൾ പറയാൻ തുടങ്ങി. ഞാൻ താമസിച്ചു പോയില്ലല്ലോ? എന്നാലും വേണ്ടൂല, എനിക്ക് പറയാനുള്ളത് ആദ്യത്തെ ഇനമാകണം, കേൾക്കണം. അവൾ എല്ലാവരുടെയും മുഖത്തു നോക്കി. ആരും എതിർപ്പൊന്നും പറഞ്ഞില്ല. പാറു സാധാരണയായി കൂടുതൽ സംസാരിക്കാറില്ല. ഇന്നെന്തോ ഗൗരവമുള്ള കാര്യമുണ്ടായിരിക്കും. നിങ്ങൾക്കറിയാലോ, നമ്മുടെ തൃപ്തി ഹോട്ടലിലെ എന്റെ ജോലി കൊണ്ടാണ് കുട്ടികളെ പോറ്റുന്നത്. ഇനി അത് നടക്കൂല എന്ന് വെച്ചാൽ, ഇന്നലെ അങ്ങേരൊരു വോയിസ് മെസ്സേജ് ഇട്ടിരിക്കുന്നു. ഒരു മാസത്തിന് ശേഷമാണേ, വിളിക്കാറ് പോലുമില്ല. എവിടെയൊക്കെയോ കറങ്ങി നടപ്പാണ്. എന്നിട്ടിപ്പോ ഒരു വോയിസ് മെസ്സേജ്. ഭർത്താവ് ഭാര്യയ്ക്ക് അയച്ച മെസ്സേജ് മറ്റുള്ളവരെ കേൾപ്പിക്കാമോ എന്നൊന്നും എനിക്കറിയില്ല. അല്ല, നിങ്ങൾ എനിക്ക് മറ്റുള്ളവരല്ലല്ലോ അല്ലേ? ഏതായാലും കേൾക്കണം. തൃപ്തി ഹോട്ടൽ ആ യൂണിറ്റിന്റെ അഭിമാന സംരംഭമാണ്. നല്ല വരുമാനമുണ്ട്. 10 കുടുംബങ്ങൾ അതുകൊണ്ട് ജീവിക്കുന്നു എന്ന് മാത്രമല്ല, നല്ല ഭക്ഷണം നൽകാനും അവർക്ക് കഴിയുന്നുണ്ട്. എല്ലാവരും ആകാംക്ഷയോടെ പാറുവിനെ നോക്കിയിരുന്നു. അവൾ കയ്യിലിരുന്ന മൊബൈൽ തുറന്ന് വോയിസ് മെസ്സേജ് കേൾപ്പിച്ചു. കുഴയുന്ന പരുക്കൻ ശബ്ദം. എടീ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ആ ഹോട്ടൽ പണി വേണ്ടെന്ന്. എന്നിട്ട് നീ പോയി. ആരാ നിനക്ക് അനുവാദം തന്നത്? കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങൾക്ക് പറ്റിയ പണിയാണോടി? എന്റെ വീട്ടുകാരോടും കുടുംബക്കാരോടും ഒക്കെ ഞാൻ എന്തു പറയും? നിർത്തിക്കോണം. ഞാൻ 2 ദിവസത്തിനകം അങ്ങെത്തും. അപ്പോ നീ വീട്ടിൽ തന്നെ കാണണം. അല്ലെങ്കിൽ നിനക്കറിയാമല്ലോ എന്റെ സ്വഭാവം. നിർത്തിക്കോ ഇന്ന് തന്നെ. പാറു മൊബൈൽ നിർത്തി. കുടുംബക്കാര്, എന്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നു. കൂട്ടുകാരെ, നിങ്ങൾ പറയൂ, ഞാൻ എന്ത് ചെയ്യണം? അങ്ങേരൊന്നും തരൂല, ജോലിക്കൊന്നും പോവൂല. പോയാലും അത് കുടിക്കാനേ തികയൂ. ഞാനും എന്റെ മക്കളും. അവൾ കരഞ്ഞു പോകുമെന്ന് തോന്നി. ഒരു നിശബ്ദത അവിടെ നിറഞ്ഞു.
അല്ല, അതിപ്പോ കെട്ടിയോൻ പറയുന്നത് കേട്ടല്ലേ പറ്റൂ. എല്ലാവരും അമ്മച്ചി എന്ന് വിളിക്കുന്ന ജെസ്സിയമ്മയാണ്. അത് തീരുന്നതിന് മുമ്പ് റീന പൊട്ടിത്തെറിച്ചു. എന്നാരാ പറഞ്ഞത്? അമ്മച്ചിക്ക് ഒന്നും തോന്നരുത്. ആ കാലമൊക്കെ കഴിഞ്ഞു. ഹോട്ടലിൽ പണിയെടുത്താലെന്ത്? അന്തസ്സായി ജോലി ചെയ്ത് കുടുംബം പോറ്റാനും കെട്ടിയോന്റെ, അതും ഒരു സഹായം ചെയ്യാത്ത ഒരുത്തന്റെ അനുവാദം വേണം. പാറു ചേച്ചി ജോലിക്ക് പോണം. അല്ല, അവൻ വന്ന് കുഴപ്പമുണ്ടാക്കില്ലല്ലോ. റാഹിലയാണ്. എന്തു കുഴപ്പമുണ്ടാക്കാനാ? നാട്ടിൽ നീതിയും ന്യായവും ഒക്കെ ഇല്ലേ? നമ്മളൊക്കെ ഇല്ലേ പാറുവിന്റെ കൂടെ? ചേച്ചി ഒരു മെസ്സേജ് മറുപടിയായി കൊടു. വോയിസ് മെസ്സേജ് തന്നെ ആവട്ടെ. ജലജ അത് പറഞ്ഞിട്ട് എല്ലാവരെയും നോക്കി. അത് ശരിയാണ്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവൾ എന്തൊക്കെയാണ് പറയുക എന്നറിയാൻ വയ്യല്ലോ. ജോലി ഉപേക്ഷിക്കാൻ കഴിയില്ല. വീട്ടു ചെലവുകൾക്കും കുട്ടികളുടെ ആവശ്യങ്ങൾക്കും അത് കൂടിയേ തീരൂ. മോഷ്ടിക്കാനും പിടിച്ചു പറിക്കാനും ഒന്നും അല്ലല്ലോ എന്നിങ്ങനെ കാര്യങ്ങൾ വ്യക്തമായി പറയണം. ഞങ്ങളൊപ്പമുണ്ട്. പാറു അവിടെ എത്തിയതിനു ശേഷം അവളുടെ മുഖം തെളിഞ്ഞു കാണുന്നത് അപ്പോഴാണ്. യോഗ നടപടികൾ തുടർന്നു. പാറു എന്ന പാർവ്വതി കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.